നമസ്കാരം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ചതുർദശാധിക ശതതമ സർഗഃ, 114-ാം സർഗം. 1 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 1. സ്നിഗ്ധഗംഭീരഘോഷേണ സ്യന്ദ്യനേനോപയാൻ പ്രഭുഃ അയോധ്യാം ഭരതക്ഷിപ്രം പ്രവിവേശ മഹായശാഃ. വിഡാലോലൂകചരിതാമാലീനനരവാരണാം തിമിരാഭ്യാഹതാം കാളീമപ്രകാശാം നിശാമിവ. രാഹുശത്രോ പ്രിയാം പത്നിം ശ്രിയാ പ്രജ്വലിതപ്രഭാം ഗ്രഹേണാഭ്യുദിതേനൈകാം രോഹിണീമിവ പീഡിതാം. അല്പപോഷ്ണക്ഷുബ്ധസലിലാം കർമ്മതപ്തവിഹംഗമാം ലീനമീനശശഗ്രാഹാം കൃശാം ഗിരിനദീമിവ. വിധൂമാമിവ ഹേമാഭാം ശിഖാമഗ്നേ സമുത്ഥിതാം ഹവിരഭ്യക്ഷുതാം പശ്യ ശിഖാം വിപ്രലയം ഗതാം. വിധ്വസ്ത്വകവചാം രുഗ്ണഗജവാജിരഥധ്വജാം ഹതപ്രവീരാമപന്നാം ചമൂമിവ മഹാഹവേ. സ്പേനാം സസ്വനാം ഭൂത്വാ സാഗരസ്യ സമുത്ഥിതാം പ്രശാന്തമാരുതോദ്ധൂതാം ജലോർമിമിവ നിസ്വനാം.
ത്യക്ത്വാം യജ്ഞായുധൈ സർവൈരഭിരൂപൈക്ഷയാജകൈഃ സുത്യാകാലേ സുനിർവൃത്തേ വേദിം ഗതരവാമിവ. ഗോഷ്ഠമധ്യേ സ്ഥിതാമാർദ്ദാമചരന്തിം നവം തൃണം ഗോവൃഷേണ പരിത്യക്താം ഗവാം പത്നീമിവോത്സുകാം. പ്രഭാകരാദ്യൈ സുസ്നിഗ്ധൈ പ്രജ്വലദ്ഭിരിവോത്തമൈഃ വിയുക്താം മണിഭിർജാത്യൈർനവാം മുക്താവലീമിവ. സഹസാചരിതാം സ്ഥാനാൻ മഹിം പുണ്യക്ഷയാദ്ഗതാം സംഹൃതദ്യുതിവിസ്താരം താരാമിവ ദിവച്യുതാം. പുഷ്പനദ്ധാം വസന്താന്തേ മത്തഭ്രമരശാലിനിം ദ്യുതദാവാഗ്നിവിപ്ലുഷ്ടാം ക്ലാന്താം വനലതാമിവ. സമൂഢനിഗമാം സർവാം സംക്ഷിപ്തവിപണാപണാം പ്രച്ഛന്ന ശശിനക്ഷത്രാം ദ്യാമിവാംബുധരൈര്യുതാം. ക്ഷീണപാനോത്തമൈർഭഗ്നൈ ശരാവൈരഭിസംവൃതാം ഹതശൗണ്ടാമിവ ധ്വസ്താം പാനഭൂമിമസംസ്കൃതം. വൃക്ണഭൂമിതലാം നിമ്നാം വൃക്ണപാത്രൈ സമാവൃതാം ഉപയുക്തോദകാം ഭഗ്നാം പ്രഭാം നിപതിതാമിവ. 114-ാം സർഗത്തിലെ 1 തുടങ്ങി 15 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. 114-ാം സർഗത്തിലെ 15 ശ്ലോകങ്ങൾ, ആദ്യം 13 എന്നായിരുന്നു പറഞ്ഞത്, 15 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. ശ്രീരാമചന്ദ്രനും ഭരതനുമെല്ലാം ഭരദ്വാജ മഹർഷിയെ സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങി അദ്ദേഹത്തോട് വിട ചോദിക്കുകയാണ്. ഭരതൻ ശ്രീരാമൻ്റെ പാദുകങ്ങൾ വെച്ച് പൂജിച്ച് കാട്ടിൽ തന്നെ വസിച്ച് ഭരണം ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഭരതനും ശ്രീരാമനും താന്താങ്ങളുടെ ഇടങ്ങളിലേക്ക് പോകാൻ അനുവാദം ചോദിച്ച് അവിടെ വെച്ച് മടങ്ങുന്ന ഭാഗമാണ് കഴിഞ്ഞ സർഗ അവസാനത്തിൽ നാം പ്രതിപാദിച്ചത്. 114-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. സ്നിഗ്ധഗംഭീരഘോഷേണ സ്യന്ദ്യനോനോപയാൻ പ്രഭുഃ അയോധ്യാം ഭരതക്ഷിപ്രം പ്രവിവേശ മഹായശാഃ.
സ്നിഗ്ധ ഗംഭീരഘോഷത്തോടുകൂടിയ തേരിൽ യാത്ര ചെയ്തിട്ട് മഹായശസ്വിയായ ഭരതൻ വേഗത്തിൽ അയോധ്യയിൽ പ്രവേശിച്ചു. 2 തുടങ്ങി 7 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥം നോക്കാം. വിഡാലോലൂകചരിതാമാലീന നരവാരണാം തിമിരാഭ്യാഹതാം കാളീം അപ്രകാശാം നിശാമിവ രാഹുശത്രോ പ്രിയാം പത്നിം ശ്രിയാ പ്രജ്വലിതപ്രഭാം ഗ്രഹേണാഭ്യുദിതേനൈകാം രോഹിണീമിവ പീഡിതാം. അല്പോഷ്ണക്ഷുബ്ധസലിലാം കർമ്മതപ്തവിഹംഗമാം ലീനമീനച്ഛഷഗ്രാഹാം കൃശാം ഗിരിനദീമിവ വിധൂമാമിവ ഹേമാഭാം ശിഖാമഗ്നേ സമുത്ഥിതാം ഹവിരഭ്യുക്ഷിതാം പശ്ചാത് ശിഖാം വിപ്രലയം ഗതാം. വിധ്വസ്തകവചാം രുഗ്ന ഗജവാജിരഥധ്വജാം ഹതപ്രവീരാമാപന്നാം ചമൂമിവ മഹാഹവേ. സ്പേനാം സസ്വനാം ഭൂത്വാ സാഗരസ്യ സമുത്ഥിതാം പ്രശാന്ത മാരുതോദ്ധൂതാം ജലോർമിമിവ നിസ്വനാം. 2 തുടങ്ങി 7 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. പൂച്ചയും മൂങ്ങയുമൊക്കെ വിഹരിക്കുന്നതും മനുഷ്യരും ആനകളും വിഹരിക്കുന്നതും ഇരുൾ മൂടി കാളിമ പരന്ന വെളിച്ചമറ്റ രാത്രി പോലിരിക്കുന്നതും ചന്ദ്രൻ്റെ പ്രിയപത്നിയായ ശ്രീയാൽ ശോഭിക്കുന്നവളായ രോഹിണി ഏതോ ഗ്രഹത്തിൻ്റെ ഗ്രഹണത്തിൽപ്പെട്ടാൽ എങ്ങനെയോ അങ്ങനെ ഇരിക്കുന്നതും ചൂടുകൊണ്ട് വറ്റിയ വെള്ളത്തോടുകൂടി ഉഷ്ണം കൊണ്ട് വലഞ്ഞ പക്ഷികളോടുകൂടി മത്സ്യങ്ങൾ, മുതലകൾ തുടങ്ങിയ ജലജീവികൾ അടിയിലേക്ക് ആണ്ടുപോയതായി വർത്തിക്കുന്ന ഒരു മലഞ്ചോല പോലെ ഇരിക്കുന്നതും ഇങ്ങനെയുള്ള അയോധ്യയിൽ ഭരതനും കൂട്ടരും പ്രവേശിക്കുന്നു. തീരെ പുകയില്ലാതെ സ്വർണ്ണ കാന്തിയോടുകൂടി ഹോമാഗ്നികുണ്ഡത്തിൽ നിന്നും ഹവിസ് തൂകുമ്പോൾ പൊങ്ങിയ തീനാളം പിന്നീട് കെട്ടണഞ്ഞതുപോലെ ഇരിക്കുന്നതും മഹായുദ്ധത്തിൽ തകർന്ന കവചത്തോടുകൂടിയ ചിതറിയ അംഗങ്ങളോടുകൂടി, അതായത് ആന, കുതിര, രഥധ്വജങ്ങൾ തുടങ്ങിയവ ചതുരംഗസേന പോലെ ഇരിക്കുന്നതും ശബ്ദഘോഷത്തോടെ നുര ചിതറിക്കൊണ്ട് സാഗരത്തിൽ നിന്നുയർന്നിട്ട് പിന്നെ കാറ്റ് ശമിക്കുമ്പോൾ ഇരമ്പൽ കൊണ്ടില്ലാതായ തിരമാല പോലെ ഇരിക്കുന്നതുമായ അവസ്ഥയിലാണിപ്പോൾ അയോധ്യ.
8 തുടങ്ങി 12 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥം നോക്കാം. തെക്താം യജ്ഞായുധൈ സർവൈരഭിരൂപൈശ്ച യാജകൈഃ സ്തുത്യാകാലേ സുനിർവൃത്തേ വേദിം ഗതരവാമിവ. ഗോഷ്ഠമധ്യേ സ്ഥിതാമാർദ്ദാമചരന്തിം നവം തൃണം ഗോവൃഷേണ പരിത്യക്താം ഗവാം പത്നീമിവോത്സുകാം. പ്രഭാകരാദ്യൈ സുസ്നിഗ്ധൈഃ പ്രജ്വലദ്ഭിരവോത്തമൈഃ വിയുക്താം മണിഭിർജാത്യൈർനവാം മുക്താവലീമിവ. സഹസാചരിതാം സ്ഥാനാൻ മഹിം പുണ്യക്ഷയാദ്ഗതാം സംഹൃതദ്യുതിവിസ്താരാം താരാമിവ ദിവച്യുതാം. പുഷ്പനദ്ധാം വസന്താന്തേ മത്തഭ്രമരശാലിനിം ദ്രുതദാവാഗ്നിവിപ്ലുഷ്ടം ക്ലാന്താം വനലതാമിവ. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. യാഗം കഴിഞ്ഞതിന് ശേഷം യാചകന്മാർ ഉപേക്ഷിച്ചിട്ട് പോയ യജ്ഞസാമഗ്രികളോടുകൂടി നിശബ്ദമായി തീർന്ന യാഗവേദി പോലിരിക്കുന്നതും കാളക്കൂറ്റൻ വിട്ടുപോയതിനാൽ ഖിന്നയായി ആലയ്ക്കുള്ളിൽ ഇളം പുല്ലുപോലും തിന്നാതെ നിൽക്കുന്ന ഗോവിനെ പോലെ ദുഃഖിതയായിരിക്കുന്നതും ജ്വലിക്കുന്ന പത്മരാഗാദിയായ ഉത്തമരത്നങ്ങൾ ഊർന്നു പോയതിനാൽ ഒളികെട്ടിരിക്കുന്ന മുക്താവലി പോലിരിക്കുന്നതും ആണിപ്പോൾ അയോധ്യ. പുണ്യക്ഷയത്താൽ ദ്യോവിലെ സ്ഥാനത്തിൽ നിന്നും ചലനമുണ്ടായി പെട്ടെന്ന് ഭൂമിയിലേക്ക് നിപതിക്കുന്ന കാന്തി മങ്ങിയ താരം പോലെ ഇരിക്കുന്നതും പൂത്തുലഞ്ഞ് മത്തഭ്രമരങ്ങൾ ചുറ്റും ഉരുണ്ടുകൊണ്ടിരിക്കെ കത്തിപ്പടർന്ന ദാവാഗ്നിയിൽപ്പെട്ട വാടിക്കരിഞ്ഞ വനലത പോലെ ഇരിക്കുന്നതുമായ സ്ഥിതിയിലാണ് ഇപ്പോൾ അയോധ്യ. ശ്ലോകം 13. സമ്മൂഢനിഗമാം സർവാം സംക്ഷിപ്തവിപണാപണാം പ്രച്ഛന്ന ശശിനക്ഷത്രാം ദ്യാമിവാംബുധൈരൈര്യുതാം. വ്യാപാരങ്ങൾ നടക്കാതെ അടഞ്ഞുകിടക്കുന്ന വിപണികളോടും അങ്ങാടികളോടും കൂടിയിരിക്കുന്നതും കാർമേഘങ്ങൾ നിറഞ്ഞ് ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഇല്ലാതെ മൂടിക്കെട്ടിയിരിക്കുന്ന ആകാശം പോലെ ഇരിക്കുന്നതും ആണ് ഇപ്പോൾ അയോധ്യ.
14, 15 ശ്ലോകങ്ങൾ പാരായണം ചെയ്തർത്ഥം നോക്കാം. ക്ഷീണപാനോത്തമൈർഭഗ്നൈ ശരാവൈരഭിസംവൃതാം ഹതശൗണ്ടാമിവ ധ്വസ്താം പാനഭൂമിമസംസ്കൃതാം വൃഗ്നഭൂമീതലാം നിമ്നാം വൃഗ്നപാത്രൈ സമാവൃതാം ഉപയുക്തോദകാം ഭഗ്നാം പ്രഭാം നിപതിതാമിവ. 14, 15 ശ്ലോകങ്ങളുടെ അർത്ഥം. ഒഴിഞ്ഞ മികച്ച പാനപാത്രങ്ങൾ ഉടഞ്ഞ് ചിതറിക്കിടക്കുന്നത് കൊണ്ടും കുടിക്കുന്നവരുടെ അഭാവം കൊണ്ടും ശ്രീയില്ലാതെ ഇരിക്കുന്ന പാനശാല പോലെ ഇരിക്കുന്നതും പൊട്ടിപ്പൊളിഞ്ഞ നിലവും ഉടഞ്ഞു ചിതറിയ പാത്രങ്ങളുമായി തണ്ണീർ തീർന്ന് ഇടിഞ്ഞു കിടക്കുന്ന തണ്ണീർപ്പന്തൽ പോലെ ഇരിക്കുന്നതുമാണ് ഇപ്പോൾ അയോധ്യ. 15 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.